മലയാള സിനിമാ ലോകം അതിന്റെ സമ്പന്നമായിട്ടുള്ള കഥാപാരമ്പര്യം കൊണ്ടും ശക്തമായ പ്രകടനം കൊണ്ടും പ്രശസ്തമാണ്. എന്നാൽ പ്രമേയങ്ങൾക്കും പ്രതിനിധാനങ്ങൾക്കും പുറമെ കാണികളുടെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു വലിയ പ്രശ്നം മലയാള സിനിമയിലുണ്ട്. കടുത്ത വർണ്ണമുള്ള നടന്മാരോ നടിമാരോ സൂപ്പർ സ്റ്റാർ തലത്തിൽ എത്താതെ പോകുന്നതാണ് അതിലൊരു കാര്യം. മറ്റ് പല സിനിമാ മേഖലകളിലും ഇത്തരത്തിലുള്ള സൂപ്പർ സ്റ്റാറുകളുണ്ട്. തമിഴ് സിനിമയിലെ സൂപ്പർ സ്റ്റാർ രജനീകാന്തും വിജയകാന്തും വിശാലുമൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. മലയാള സിനിമയിൽ കറുത്ത നിറമുള്ള താരങ്ങൾക്ക് പ്രാതിനിധ്യം കുറവാണെന്നാണ് പറയുന്നത്. ഈ ഗണത്തിലുള്ള അഭിനേതാക്കൾക്ക് ചുറ്റുമുള്ള മുൻവിധികളും വ്യത്യസ്ത വേഷങ്ങളിലൂടെ അവരെ പരിചയപ്പെടുത്തുന്നതും ചില പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടാണ് കാണുന്നത്. ഗ്ലാമറിന്റെ പ്രതീകമായി അംഗീകരിക്കപ്പെടുന്നതും അത്തരത്തിൽ ആഘോഷിക്കപ്പെടുന്നതുമൊക്കെ പല സമയത്തും വെളുത്ത നിറമുള്ള താരങ്ങൾ തന്നെയാണ്. മലയാള സിനിമയിൽ വർണ്ണവിവേചനം ഏതെല്ലാമോ തരത്തിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതിനിടയിലേക്കാണ് കഴിഞ്ഞ ദിവസം വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ഒറ്റ മലയാളം റാപ്പിലൂടെ ശ്രദ്ധേയനായ റാപ്പർ വേടൻ എന്ന ഹരിദാസ് മുരളിയുടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകൾ ചർച്ചയാകുന്നത്. ഒരു കറുത്ത നടനോ നടിയോ സൂപ്പർ സ്റ്റാറോ ഇല്ലാത്ത നാടാണ് നമ്മുടേത്. ഭാഗ്യവശാൽ ആകെയുള്ളത് വിനായകൻ ചേട്ടനാണ്. ഇതാണ് അദ്ദേഹം ആ അഭിമുഖത്തിൽ പറഞ്ഞത്. തന്റെ സംഗീതത്തിലൂടെ നിശിതമായിട്ടുള്ള രാഷ്ട്രീയവും സാമൂഹികവുമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരു വ്യക്തിയാണ് വേടൻ. അദ്ദേഹത്തിന്റെ സംഗീതം തന്നെ ഒരു തരത്തിലുള്ള പ്രതിരോധമാണ്. പല സമയത്തും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾക്കും ദളിതർക്കും വേണ്ടി അദ്ദേഹത്തിന്റെ സംഗീതം ശബ്ദമായി മാറാറുണ്ട്. വോയിസ് ഓഫ് വോയിസ്ലെസ്സിലൂടെ അടിച്ചമർത്തലിൽ ശബ്ദം നഷ്ടമായവർക്ക് പറയാനുള്ളത് പറയാനും അവർക്ക് കേൾപ്പിക്കാനുള്ളത് കേൾപ്പിക്കാനും വേടൻ അദ്ദേഹത്തിന്റെ സംഗീതം ഉപയോഗിക്കാറുണ്ട്. അദ്ദേഹം ജാതിയെക്കുറിച്ചും ജാതി വിവേചനങ്ങളെക്കുറിച്ചുമെല്ലാം തന്റെ വരികളിലൂടെയും അഭിമുഖങ്ങളിലൂടെയും എല്ലാം പറഞ്ഞു വെക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഈ പുതിയ വാക്കുകളും ചർച്ചയിൽ ഇടം നേടിയിരിക്കുകയാണ്. അനൂപ് മേനോന്റെ പുതിയ ചിത്രമായിട്ടുള്ള ചെക്ക്മേറ്റ് എന്ന സിനിമയിൽ ഒരു ഗാനം വേടൻ പാടിയിരുന്നു. 1 മില്യൺ വ്യൂസാണ് സോങ് റിലീസായി കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന്റെ ഈ പാട്ട് നേടിയിരുന്നത്. അനൂപ് മേനോടൊപ്പമുള്ള ഈ ഇന്റർവ്യൂവിലാണ് അദ്ദേഹം ഇത്തരത്തിൽ സംസാരിച്ചത്. സാമൂഹികപരമായും രാഷ്ട്രീയപരമായും ഏറെ മുന്നിൽ നിൽക്കുന്ന ഒരു സമൂഹമാണ് കേരളത്തിൻ്റേതെന്നാണ് നമ്മൾ അഭിമാനിക്കുന്നത്. എന്നിട്ടും ഇപ്പോഴും ഒരു പാ രഞ്ജിത്തോ മാരി സെൽവരാജോ വെട്രിമാരനോ നമുക്ക് ഇല്ലല്ലോ എന്ന് ചോദിച്ചപ്പോഴാണ് നിറത്തിന്റെ പേരിലുള്ള വിവേചനത്തെക്കുറിച്ച് ഇദ്ദേഹം മനസ്സ് തുറന്നത്. ഒരു കറുത്ത നടനുണ്ടോ എന്ന് അവതാരകനോട് തിരിച്ചു ചോദിച്ചാണ് അദ്ദേഹം സംസാരിച്ചു തുടങ്ങുന്നത്. മലയാളിക്കുള്ള ഒരു കറുത്ത നടൻ അത് വിനായകനാണ്. അദ്ദേഹത്തെ വേണ്ടതുപോലെ ആകെ വിനിയോഗിച്ചിട്ടുള്ളത് രാജീവ് രവിയും. കമ്മട്ടിപ്പാടത്തിലൂടെയാണ് അദ്ദേഹം ഇത്തരത്തിലുള്ളൊരു മികച്ച വേഷം ചെയ്തത്. ഈ സിനിമയും വിനായകന്റെ റോളും വളരെയധികം പ്രേക്ഷക ശ്രദ്ധ നേടിയെങ്കിലും തുടർന്ന് അദ്ദേഹത്തിന് അതേപോലത്തെ നല്ല വേഷങ്ങൾ ഒരുപാടൊന്നും ലഭിച്ചു വന്നില്ല. അദ്ദേഹത്തിന് ഏറ്റവും നല്ല ബ്രേക്ക് പിന്നെ കിട്ടിയത് രജനീകാന്തിന്റെ ജയിലർ എന്ന സിനിമയിലാണ്. നമുക്കൊരു നടനുണ്ട്, അത് ഭാഗ്യവശാൽ വിനായകൻ ചേട്ടനാണ്. പക്ഷെ വേണ്ട രീതിയിൽ അങ്ങനെ ഉപയോഗിക്കപ്പെടുന്ന ഒരാളല്ല വിനായകൻ. മലയാള സിനിമയിൽ അദ്ദേഹത്തിന് ഏറ്റവും നല്ല ബ്രേക്ക് കൊടുത്തിട്ടുള്ളത്, അദ്ദേഹത്തെ ഏറ്റവും നന്നായി ഉപയോഗിച്ചിട്ടുള്ളത് കമ്മട്ടിപ്പാടത്തിൽ രാജീവ് രവിയാണ്.
എന്നാൽ അതിനുശേഷം അദ്ദേഹത്തെ ആരും അത്ര കാര്യമായി ഉപയോഗിക്കുന്നില്ല. അതേപോലെ തന്നെ നമുക്കൊരു കറുത്ത മോഡലുണ്ടോ എന്ന ചോദ്യവും ഇദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. വേടൻ ദുബായിൽ പോയി ഒരു സാഹചര്യം മുൻനിർത്തിയാണ് അദ്ദേഹം ഇത്തരത്തിൽ ചോദിച്ചത്. അദ്ദേഹം ദുബായിൽ ചെന്നപ്പോൾ വളരെയധികം കറുത്ത മോഡലുകളെ കണ്ടു. എന്നാൽ ഇന്ത്യയുടെ അവസ്ഥ എടുത്തു നോക്കൂ. ഇന്ത്യ എപ്പോഴും സെലിബ്രേറ്റ് ചെയ്യുന്നത് വെളുത്ത നിറമുള്ള സ്ത്രീകളെയാണ്. ഐശ്വര്യ റായെ പോലെ വെളുത്ത തൊലികളുള്ള സ്ത്രീകളാണ് പരസ്യങ്ങളിലും ചിത്രങ്ങളിലുമെല്ലാം മുന്നിട്ട് നിൽക്കുന്നത്. അവരുടെ നിറവും അവരുടെ ചാമുമെല്ലാമാണ് നമ്മൾ കാണുന്നത്. ഈ വെളുത്ത സ്ത്രീകൾ പരസ്യം നൽകുന്ന പല പ്രൊഡക്റ്റുകളും വാങ്ങി ഉപയോഗിക്കുന്നത് സാധാരണക്കാരായ സ്ത്രീകളാണ്. അതിൽ നമ്മുടെ അമ്മമാരും പെങ്ങന്മാരും ഒക്കെ പെടും. അവരുടെ നിറം ഇത്തരത്തിൽ വെളുത്തതാണോ? ഇതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവുന്നുണ്ടോ? വെളുക്കാനാണോ സമൂഹത്തിൽ നമ്മൾ ഒരു സൗന്ദര്യവർദ്ധക സാധനം വാങ്ങി ഉപയോഗിക്കേണ്ടത്? ഫെയർ ആൻഡ് ലവ്ലി എന്ന പേര് മാറ്റി ഫെയർ ആൻഡ് ഗ്ലോ എന്നത് വന്നത് തന്നെ ആളുകളുടെ കടുത്ത പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ്. ആളുകൾ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഒരു വിഷയത്തിനെ നോർമലൈസ് ചെയ്തൊരു വിഷയത്തിനെ പറ്റി കൂടുതൽ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അത് സമൂഹത്തിന് ദോഷകരമാണെങ്കിൽ ആ വിഷയത്തിന്റെ പ്രാധാന്യം പിന്നീട് നഷ്ടപ്പെടും. ഈ ഫെയർ ആൻഡ് ലവ്ലി എന്ന പേര് മാറ്റി അത് മറ്റൊരു പേരിലേക്ക് മാറിയത് തന്നെ അതിന്റെ ഉദാഹരണങ്ങളാണ്. ഒരു കാലത്ത് കറുത്ത സ്ത്രീകളെയും പുരുഷന്മാരെയും ഒക്കെ കാണാത്ത അവസ്ഥയിൽ നിന്ന് അവർ കൂടുതൽ വിസിബിൾ ആവുന്ന ഒരു മാറ്റം സിനിമയിൽ അനിവാര്യമാണ്. പലപ്പോഴും നമ്മുടെ പരസ്യങ്ങളിൽ കാണിക്കുന്നത് നമ്മുടെ സാധാ സ്കിന്നുമായി ഒരു രീതിയിലും യോജിച്ചു പോകാത്ത ആളുകളെയാണ്. ഈ വിഷയം കൂടുതൽ കൂടുതൽ സംസാരിച്ച് ആളുകളത് മനസ്സിലാക്കുകയാണ് ഇതിന് ചെയ്യേണ്ട ഏറ്റവും നല്ലൊരു പരിഹാരം. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ചും ഇദ്ദേഹം സംസാരിക്കുകയുണ്ടായിരുന്നു. അനൂപ് മേനോനും ഇദ്ദേഹത്തിന്റെ വാക്കുകളെ സപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ആ കാര്യത്തിൽ അനൂപ് മേനോനും സംശയമേതുമില്ല. തലേ ദിവസം പഠിച്ച കാര്യങ്ങൾ അതേപോലെ എഴുതി വെക്കാൻ സാധിച്ചാൽ, നല്ല കൈയക്ഷരമുണ്ടെങ്കിൽ, നല്ലതുപോലെ അത് വിവരിക്കാൻ സാധിച്ചാൽ, കഴിഞ്ഞ ദിവസം പഠിച്ചത് തന്നെ ചോദ്യങ്ങളിൽ വന്നാൽ എല്ലാം നമുക്കും റാങ്ക് വാങ്ങാനാകും. വേടൻ പറഞ്ഞും പറയാതെയും വെക്കുന്നത് നമ്മുടെ സമൂഹത്തിലുള്ള സാമൂഹിക അനീതികളെ പറ്റിയാണ്. നിറത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും വിദ്യാഭ്യാസത്തിന്റെ പേരിലും ഉണ്ടാകുന്ന അനീതികളെപ്പറ്റി ഈ മനുഷ്യൻ ഇടയ്ക്കെല്ലാം ഇങ്ങനെ പറഞ്ഞു പോകാറുണ്ട്. നമ്മുടെ നാട്ടിൽ നിറവും ഒരാളുടെ ജാതിയും എല്ലാം ഇപ്പോഴും ചോദ്യചിഹ്നമായിരിക്കുന്ന ഈ നാട്ടിൽ ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ട കാലം അതിക്രമിച്ചിരിക്കുക തന്നെയാണ്.